ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ആദരണീയരായ എല്ലാ സനാതനധർമ്മ വിശ്വാസികളെയും ഭാരതീയം കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഷോഡശ കർമ്മങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിച്ചു വന്നിരുന്നത്. ഷോഡശ കർമ്മത്തിൽ ഏഴാമത്തെ നിഷ്ക്രമണം എന്ന ചടങ്ങിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പ്രതിപാദിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയാതെ പോകുന്ന ഒട്ടേറെ കാര്യങ്ങൾ, അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ സാധാരണ ജനങ്ങളിൽ എത്തിക്കാൻ പരമാവധി ശ്രമിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ടാണിത് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത്, ലൈക്ക് ചെയ്ത് ഈ സന്ദേശം എല്ലാവരിലും എത്തിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണെന്ന് ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്. നിഷ്ക്രമണം എന്ന ചടങ്ങ് നമ്മൾ ഇത് കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. യഥാർത്ഥത്തിൽ എന്താണ് നിഷ്ക്രമണം? നമുക്കറിയാം, ആധുനിക കാലഘട്ടത്തിൽ ഒരു കുട്ടി ജനിച്ചാൽ, അത് ഹോസ്പിറ്റലിലാണല്ലോ ജനനം ഇപ്പോൾ നടക്കുന്നത്. കുട്ടി ജനിച്ചാൽ ആ കുട്ടിയെ ആദ്യം കൊണ്ടുപോകുന്നത് വെന്റിലേറ്ററിലേക്കാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ സ്വാഭാവികമായും അവർ പറയും കുഞ്ഞിന് മഞ്ഞ നിറമാണ്. ഇവിടെ ഈ മഞ്ഞ നിറം മാറുവാൻ ഉള്ള ചടങ്ങാണ് ശരിക്കും നിഷ്ക്രമണം. നിഷ്ക്രമണം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയുമോ? അതിന് വാതിൽ പുറപ്പാട് എന്നൊക്കെയാണ് പറയുക. യഥാർത്ഥത്തിൽ ഈ കുഞ്ഞിനെ സൂര്യനെ കാണിക്കുന്ന ചടങ്ങാണ് നിഷ്ക്രമണം. ഈ സൂര്യനെ കാണിച്ചാൽ അഥവാ സൂര്യപ്രകാശം ഏറ്റാൽ കുട്ടിക്ക് മഞ്ഞ നിറമുണ്ടാവില്ല. ഇതാണ് ഈ ചടങ്ങിൻ്റെ പ്രാധാന്യം. ഇത് പരമാവധി എല്ലാവരിലും ഇത് എത്തിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ സൂര്യനെ കാണിക്കുന്ന ആ ചടങ്ങ് ശുഭദിവസം വിളക്ക് വെച്ച് ഗണപതി നിവേദിച്ച് മംഗളപ്രാർത്ഥനകളൊക്കെ യഥാവിധി നിർവഹിച്ചതിന് ശേഷം മമ സുതസ്യ ബീജഗർഭസമുദ്ഭവൈനോ നിപർഹണ ആയുശ്രീ അഭിവൃദ്ധിദ്വാര ശ്രീ പരമേശ്വര പ്രീത്യർത്ഥ നിഷ്ക്രമണം കരിഷ്യേ എന്ന് സങ്കല്പം ജപിച്ചതിന് ശേഷം പുറത്തു കൊണ്ടുവന്ന് സൂര്യനെ ദർശിപ്പിക്കുന്ന ചടങ്ങാണ് നിഷ്ക്രമണം എന്ന ചടങ്ങ്. അതിനുശേഷം പശ്യേമ ശരതം ശതം ജീവേമ ശരതം ശതം ശ്രീ സവിതൃസൂര്യ നാരായണ സ്വാമിനെ നമ എന്ന് ജപിച്ച് ഗണപതി വിടർത്തി പൂജ ഉദ്വസിക്കുകയാണ് ഈ ചടങ്ങിൽ സാധാരണ ചെയ്യുന്നത്. ഞാനിത് ചുരുക്കിയാണ് പറയുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത്, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത്, ലൈക്ക് ചെയ്ത് ഈ സന്ദേശം പരമാവധി എല്ലാവരെയും അറിയിക്കുവാൻ ശ്രദ്ധിക്കണം എന്ന് അപേക്ഷിക്കുന്നു. നമസ്തേ.